നമുക്കിന്ന് ചെറുചേമ്പിന്റെ താളും കപ്പങ്ങയും കപ്പയും വെച്ചിട്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കാം. ചെറുചേമ്പിന്റെ താള് പഴമക്കാർ ഒരുപാട് ഉപയോഗിച്ചിരുന്ന ഒരു ഭക്ഷ്യപദാർത്ഥമാണ് ചെറുചേമ്പിന്റെ താള്. ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ദഹനത്തിനും അതുപോലെ തന്നെ ശരീരത്തിന് നല്ല ഊർജം കിട്ടാനും ചെറുചേമ്പിന്റെ താള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഏജിങ് പ്രക്രിയ കുറയ്ക്കുന്നതിന് ചെറുചേമ്പിന്റെ താള് സഹായിക്കുന്നു. വിറ്റാമിൻ എയും സിയും ഇയും അടങ്ങിയിരിക്കുന്നതിനാൽ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിനും അതുവഴി രോഗപ്രതിരോധ ശേഷിക്കും വളരെ ഉപയോഗപ്പെടുന്നു. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പരിപ്പെടുത്ത് കുക്കറിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചെറുചേമ്പിന്റെ താള് നന്നാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന്റെ പുറത്തുള്ള സ്കിന്ന് റിമൂവ് ചെയ്യാം. അതിന് ശേഷം ചെറുതായിട്ട് വട്ടത്തിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വയ്ക്കാം. അപ്പോൾ ചെറുചേമ്പിന്റെ താളും കപ്പങ്ങയും കപ്പയും ചേർത്താണ് നമ്മളിന്ന് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ ചേർക്കുന്നെങ്കിലും കറി റെഡിയായി കഴിയുമ്പോൾ മറ്റൊരു വസ്തുവിന്റെ ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് പരിപ്പ് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഒരു മൺചട്ടിയിലേക്ക് മാറ്റി കപ്പങ്ങയും കപ്പയും ചെറുചേമ്പും നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുചേമ്പ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് വെള്ളത്തിൽ നിന്ന് കഴുകി വാരി നേരെ നമുക്ക് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് തേങ്ങ ചിരകിയതും നല്ല ജീരകവും ചേർത്ത് അതിന്റെ കൂടെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഈ പച്ചമുളകിന്റെ ടേസ്റ്റ് ആയിരിക്കും കറി വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ മുന്നിട്ട് നിൽക്കുക. കാരണം പച്ചമുളക് നമ്മൾ ഇതിനകത്ത് വെറുതെ കീറിയിടുകയല്ല, പകരം തേങ്ങയുടെയും ജീരകത്തിന്റെയും കൂടെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചേമ്പും താളും കപ്പയും കപ്പങ്ങയും പകുതി വേവായിട്ടുണ്ട്. ഇനി ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിക്കണുണ്ടോ വെള്ളം കുറയണുണ്ടോ എന്നൊക്കെ നോക്കാലോ. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലോണം മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കുറച്ച് നേരം കൂടി ഒന്ന് തിളയ്ക്കാൻ വെക്കാം. ഇനി അത് പാകമായി കഴിയുമ്പോൾ വേറൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി റെഡിയായിരിക്കുന്ന ചേമ്പും താൾ കറിയിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എൻജോയ് ചെയ്യാം.